തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ കാലഘട്ടം നമ്മൾക്കെല്ലാവർക്കും സൗജന്യമായി ഈ കൃപ പകരപ്പെടുവാനുള്ള കാലഘട്ടമാണ്. ഇത് അവസാനിക്കാൻ പോവാ. ലോക സംഭവങ്ങളെല്ലാം അതിനെ കൃത്യമായി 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 കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഈ കൃപായുഗത്തിൽ യേശുവിൻ്റെ കർത്താവിൻ്റെ ശക്തി over the power all religion എല്ലാ ഈ കൃപായുഗത്തിൽ എല്ലാവർക്കും ദൈവം ഇത് യേശു ക്രിസ്തുവിൻ്റെ കൃപായുഗത്തിൽ സിന്നേഴ്സ്, സ്ക്രൈബ്സ്, പല പ്രമാണങ്ങളുമായിട്ട് പലരും വരും. ഒറ്റ പ്രമാണങ്ങളുള്ളൂ വേദപുസ്തകത്തിൽ, യഹൂദനല്ലാത്ത എല്ലാം പുറജാതിയാണ്. അപ്പോൾ അതുകൊണ്ട് യഹൂദനും പുറജാതികളായിട്ടുള്ളവർക്കും ഒരുപോലെ അനുഗ്രഹം ലഭിക്കുവാൻ, അതാണ് യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ. അതുകൊണ്ട് കൃപായുഗം ഇത് അവസാനിക്കാൻ പോകുന്നെന്ന് പറയുന്നത്. ഈ കൃപായുഗം അവസാനിക്കാൻ പോകുമ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ ചാൻസ് മിസ്യൂസ് ചെയ്യരുത്. ഈ കൃപായുഗത്തിൽ വിശുദ്ധ മർക്കോസ് സുവിശേഷം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആ കാലത്ത് അവരിൽ ഉപവസിക്കും പഴയ വസ്ത്രത്തിൽ കോടി തുന്നിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല. തുന്നിയാൽ ചേർത്ത് പുതുക്കണം പഴയതിൽ നിന്ന് വലിച്ചിട്ട് ചീന്തൽ ഏറ്റവും വലിയതാകും. ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്നു വയ്ക്കുവാറുമില്ല. വെച്ചാൽ പുതു വീഞ്ഞ് തുരുത്തി പുളിക്കും, വീഞ്ഞ് ഒഴുകിപ്പോവും, തുരുത്തി നശിക്കും. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിൽ എത്ര പകർന്നു വയ്ക്കരുത്. ഈ പുതിയ ദൈവമക്കൾ ആകുന്ന ഞാനും നിങ്ങളും യേശു കർത്താവിനെ കണ്ട നമ്മൾ യേശു കർത്താവിനോടുള്ള ബന്ധത്തിൽ ഈ കൃപായുഗത്തിൽ ഒരുങ്ങിയിരുന്ന സത്യസന്ധതയും കഠിനാധ്വാനവും ഹ്യൂമിലിറ്റിയും ഹോളിനെസ്സും ദൈവകൃപയും ആരോഗ്യത്തോടുകൂടി യേശു ക്രിസ്തുവിന് വേണ്ടി നിൽക്കുവാൻ ഈ കൃപായുഗത്തിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ ദൈവം അവസരമൊരുക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ടു കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വിവിധ തരത്തിലുള്ള ജോലി ചെയ്യുന്നവർ, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. ഈ കൃപായുഗത്തിൽ കൃപയുടെ ഒഴുക്ക് എല്ലാവരുടെ മേലും ഒരുപോലെ ഒഴുകിച്ചെല്ലണമേ. ഈ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ഒഴുകിച്ചെല്ലണമേ. ഈ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ഒഴുകിച്ചെല്ലണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.